Good afternoon. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണല്ലേ? ഞാൻ കുറേ പേരെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരുന്നു. ആരൊക്കെ വന്നോ എന്തോ. ഞാൻ കഴിച്ച ഭക്ഷണം ഇഷ്ടപ്പെട്ടോ, എത്ര പേര് വന്നോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഉച്ചഭക്ഷണത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടു. കുറേ ദിവസമായി നിങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതും ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുറേ പേര് അനുഭവിക്കുന്നതും കുറേ പേരിനി അനുഭവിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു ടോപ്പിക്കാണ്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ടീച്ചർക്ക് റിട്ടയർ ചെയ്തിട്ടിപ്പം ഒരു സീനിയറായി. 56-ൽ അവരൊക്കെ റിട്ടയർ ചെയ്ത്, 56-ാം വയസ്സിലാണ്. 4 കൊല്ലമായി റിട്ടയർ ചെയ്തിട്ട്. ടീച്ചർക്ക് 2 കുട്ടികൾ, ഒരു പെൺകുട്ടി ഒരാൺകുട്ടി. മൂത്തത് പെൺകുട്ടി, ഇളയത് ആൺകുട്ടി. ടീച്ചറുടെ ദാമ്പത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്പേ പരാജയമായിരുന്നു. ഞാൻ ഈ പരാജയമുള്ള ദാമ്പത്യത്തെക്കുറിച്ച് നിങ്ങളോട് എടുത്തു പറയുന്നതിന് കാരണം, അവരാണല്ലോ ഒരുപാട് സഫർ ചെയ്യുന്നത്. അതിനെന്തെങ്കിലും നിങ്ങളുടെയൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അറിയിക്കുമല്ലോ, അതുകൊണ്ടാണ്. ആ ചേട്ടനാണെങ്കിൽ, ടീച്ചർ ഹസ്ബൻഡാണെങ്കിൽ വളരെ നല്ല ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ നല്ല പെരുമാറ്റം, നല്ല രീതികൾ, നല്ല ജോലിയുള്ള ആൾ. പക്ഷേ ഭയങ്കരമായിട്ട് കുടിക്കുമായിരുന്നു. കുടിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുടി. ടീച്ചർ വന്ന് പലപ്പോഴും പറയും, എന്നെക്കാട്ടി പ്രായം കൊണ്ട് കുറച്ച് താഴെയാണല്ലോ. അപ്പോൾ ഒരു വന്നപ്പം മുതൽ ഞാൻ ഒരുപാട് സീനിയർ ടീച്ചറായതുകൊണ്ട് എന്നെ ഒരു അമ്മയെ പോലെയായിരുന്നു ടീച്ചർ കണക്കാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ കാര്യങ്ങളെല്ലാം പറയും. ഇടയ്ക്കൊക്കെ ഞാൻ പറയും, അഡ്ജസ്റ്റ് ചെയ്യൂ, അഡ്ജസ്റ്റ് ചെയ്യൂ. ഇത് പറയാൻ പാടില്ലാത്ത വാക്കാ സത്യത്തിലല്ലേ, എന്നാലും പണ്ടത്തെ ഞങ്ങളെപ്പോലുള്ള പഴഞ്ചൻ ചിന്താഗതിക്കാർക്ക് ഈ അഡ്ജസ്റ്റ് ചെയ്യൂ പറയലുണ്ടല്ലോ. അങ്ങനെ എന്നിട്ട് എന്നോട് പറയും, സരസ്വതി ടീച്ചർ സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്. മിക്കവാറും നമ്മുടെ സ്കൂൾ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പഠിപ്പിച്ചു കഴിഞ്ഞതുമായിട്ടുള്ള കുട്ടികളാണ് ഓട്ടോറിക്ഷയിൽ കയറ്റി അവിടെ കൊണ്ടുവരുന്ന, ഒട്ടും ഒരു തരിമ്പ് ലെവലില്ലാതെ. ഞാൻ ആ പിള്ളേരോട് പറയാറുണ്ട്, എന്തിനിതിനെ പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നു, നിങ്ങൾക്ക് അവിടെ തന്നെ ഇട്ടേക്കാൻ വയ്യായിരുന്നു എന്ന് പറയാറുണ്ട്.
അപ്പോൾ വീട്ടിൽ ചെന്നാൽ അദ്ദേഹം ഒരു വഴക്കോ മറ്റോ ഒന്നുമില്ല. വീടുമായിട്ടൊരു ബന്ധവുമില്ലാത്ത രീതിയിലൊരു മൂലയ്ക്ക് കയറി ഭക്ഷണം കഴിച്ചാലായി കഴിച്ചില്ലേലായി കയറി അങ്ങ് കിടക്കും. കുഞ്ഞുങ്ങളോടും ഒരു ശ്രദ്ധയില്ല. ഈ കള്ളിൻ്റെ അതൊക്കെ ലഹരിയൊക്കെ വിട്ട് കഴിയുമ്പം രാവിലെ ഭയങ്കര വിഷമമാണ് പുള്ളിക്ക്. കുഞ്ഞുങ്ങളോടും ടീച്ചറോടുമൊക്കെ വളരെ സ്നേഹവുമാണ്. പക്ഷെങ്കിൽ ആ സ്നേഹം ഉൾക്കൊള്ളാൻ ടീച്ചർ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇങ്ങനെയുള്ളൊരു രീതിയായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂത്ത കുട്ടിക്കൊരു 8 വയസ്സ്, എട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഒത്തിരി വർഷം മുമ്പത്തല്ലേ, 8 വയസ്സും രണ്ടാമത്തെ കുട്ടിക്ക് മകനൊരു 6 വയസ്സ്, 2 വയസ്സിൻ്റെ വ്യത്യാസമായി പിള്ളേർ തമ്മിൽ. അപ്പോഴേ ആ ചേട്ടൻ കരൾ സംബന്ധമായ അസുഖം വന്ന് പാവം അങ്ങ് മരിച്ചു. അപ്പോൾ ടീച്ചർ ഒരുപാട് സങ്കടമായിരുന്നു കേട്ടോ മരിച്ചപ്പോൾ ടീച്ചർക്ക്. കാരണം ആ ചേട്ടനെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ല, അദ്ദേഹത്തെ കൊണ്ട്. കള്ളു കുടിക്കും എന്നുള്ള ഒരു വിഷയം, അത് വലിയ വിഷയം തന്നെയാണ്. മിക്ക കുടുംബങ്ങളെയും തകർക്കുന്നൊരു വിഷയമല്ലേ ഈ കള്ളുകുടി, മദ്യപാനം. അങ്ങനെ എന്നിട്ട് പിന്നെ വളരെ കഷ്ടപ്പെട്ട് തന്നെ ടീച്ചർ കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നു. കഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പെൻഷനുണ്ട്, ടീച്ചർക്ക് ശമ്പളമുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ ഏജിലുള്ളവർക്കറിയാം അന്നൊന്നും അത്ര വലിയ കാര്യമായ ശമ്പളമൊന്നുമില്ലല്ലോ. പക്ഷേ ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വീട് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഓഹരി കിട്ടിയ വീടാണ്, അതിലാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊത്തിരിയേറെ സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ ചേട്ടനൊരു ഗസറ്റഡ് തസ്തികയിലിരുന്ന ആളാണ്. അങ്ങനെ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ടീച്ചർ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നു. മോൾക്ക് 20 വയസ്സായപ്പോൾ ഡിഗ്രി കഴിഞ്ഞതും മോൾക്ക് അച്ഛൻ്റെ ജോലി കിട്ടി. ടീച്ചർക്ക് ആ ചേട്ടൻ്റെ പെൻഷനും ടീച്ചറുടെ ശമ്പളവും. ഇന്നത്തെ പോലെ വലിയ ശമ്പളമൊന്നുമല്ല അധ്യാപകർക്കോ മറ്റു ജോലിക്കാർക്കോ ഒന്നും. അങ്ങനെ കുട്ടികൾ, മോൾക്ക് ജോലിയായി. മോനെ അന്ന് പഠിച്ചുകൊണ്ടിരിക്കുക ഡിഗ്രിക്ക് മറ്റോ. അപ്പോൾ ഞാനൊന്ന് ശരിക്കും ഇരിക്കട്ടെ കുട്ടികളെ, നൂർന്നിരിക്കട്ടെ, എനിക്ക് ഒത്തിരി നേരം കുനിഞ്ഞിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞതും കുട്ടി PSC പരീക്ഷയൊക്കെ എഴുതി അവനും സർക്കാർ സർവീസ് ജോലിയായി. സർക്കാർ സർവീസിൽ അവനും ജോലിയായി. ടീച്ചർ വളരെ ഹാപ്പിയായി. അങ്ങനെയൊക്കെ സന്തോഷത്തോട് കഴിഞ്ഞു വരുമ്പോൾ മൂത്ത പെൺകുട്ടിയുടെ മൂത്ത കുട്ടിയുടെ മോളെ, ഒരു മോളെ ഉള്ളൊരു മോന്, മൂത്ത മോള് കല്യാണം കഴിഞ്ഞു. ദുബായ് ജോലിയുള്ള ഒരു പയ്യനാണ് കഴിച്ചത്.
മോനും PSC എഴുതിയൊരു ജോലി കിട്ടി. മോന് അവൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിട്ടുള്ള കുട്ടിയെ മാര്യേജ് ചെയ്തു. ഇഷ്ടപ്പെട്ട് മാര്യേജ് ചെയ്തെങ്കിലും ടീച്ചർ കല്യാണം കഴിച്ചു കൊടുത്തു കേട്ടോ. അവൻ്റെ ഇഷ്ടം അതാണെങ്കിൽ കഴിച്ചോട്ടെ ഞങ്ങളും പറഞ്ഞു. അവൻ്റെ എല്ലാ കാര്യവും എന്നോട് ടീച്ചർ പറയുമായിരുന്നു. അവൻ്റെ ഇഷ്ടമാണതെങ്കിൽ കഴിച്ചോട്ടെ എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിച്ചു. നല്ല പയ്യനാണ്, നല്ല പയ്യൻ. പക്ഷേ ഈ മോനും ഈ അച്ഛൻ്റേതായൊരു സ്വഭാവം വന്നു ചേർന്നു, വെള്ളമടി. അങ്ങനെ ഈ കുട്ടി കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷെങ്കിൽ ആ കുട്ടി ഒരു പാവം പിടിച്ച ഒരു പെൺകുട്ടി, ഏതായി കല്യാണം കഴിച്ച കുട്ടി ഒരു പാവം പിടിച്ച പെൺകുട്ടി. കുടിയും ബഹളവും കുടിയും ബഹളവും, ആ ചേട്ടനെ പോലെയല്ല, ഇവൻ ബഹളക്കാരനുമായിരുന്നു. ആ കുട്ടിയെ പിടിച്ച് തല്ലുകയും എടുക്കുകയും ഭയങ്കര പ്രശ്നം. നമ്മുടെ പിന്നെ കുട്ടികളെക്കാട്ടിലൊക്കെ ഒരുപാട് താഴെയാവൻ. അങ്ങനെ ഒരു ദിവസം ഇവൻ ആത്മഹത്യ ചെയ്തു. സാധാരണ ആ കുട്ടി ഓഫീസിലേക്ക് പോയാൽ ഇവനാണ് ആദ്യം വരുന്നതെങ്കിൽ ഇവൻ പോയി കുഞ്ഞിനെ, അല്ലെ രണ്ടുപേരും കൂടെ ബൈക്കിൽ പോയി കുഞ്ഞിനെ, അവർക്കൊരു കുട്ടിയായി, ഒരു 4 വയസ്സായിട്ടുള്ള കുട്ടി ആ സമയത്താണ്. കുട്ടിയെ വിളിച്ചുകൊണ്ട് വരും, രണ്ടുപേരും കൂടെ പോയി വിളിച്ചുകൊണ്ട് വരും. അന്നത്തെ ദിവസം അവൻ ഓഫീസിൽ പോയില്ല. അവനെന്തോ പനിയോ ഏതാണ്ട് അത് പറഞ്ഞിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ പിന്നെ പോയി കുഞ്ഞിനെ നേരത്തെ ഇങ്ങ് വിളിച്ചേക്കണേന്ന് പറഞ്ഞ് അവൾ അങ്ങ് പോയി. സമാധാനമായിട്ട് ആ കുട്ടി പോയി. അത് ഇതിനിടയിലുള്ള കാര്യം കേട്ടോ, അവസാനത്തെ കാര്യം അത്. അതിനിടെ കുറേ ഉപകഥകളുണ്ട്. അപ്പോൾ ഈ കണ്ടിന്യൂവേഷനായിട്ട് പറയാമെന്ന് ഞാൻ പ്രീ പ്ലാൻഡൊന്നും അല്ലല്ലോ, അങ്ങ് പറയുന്നു അത്രയേ ഉള്ളൂ. അപ്പോൾ അവൻ ആത്മഹത്യ ചെയ്തു. ഇവൻ ആത്മഹത്യ ചെയ്ത് കഴിയുന്നതിന് മുമ്പ് ടീച്ചർ എന്ത് ചെയ്തു? ഇരിക്കുന്ന വീട്, ഒരാൺകുട്ടി അവൻ്റെ കൂടെ അല്ലേ ടീച്ചർ നാളെ മേൽ ജീവിക്കണ്ടേ, ഇരിക്കുന്ന വീട് മോൻ്റെ പേർക്ക് ഇഷ്ടദാനം കൊടുത്തു. ബാക്കി സ്ഥലം മോൾക്കും കൊടുത്തു. ഒരു കോമ്പൗണ്ട്, ബാക്കി സ്ഥലം മോൾക്കും കൊടുത്തു. പകുതി പകുതിയായിട്ട് രണ്ടു പേർക്കും കൊടുത്തു. മോൾ അതിലൊരു, മോളുടെ ഭർത്താവ് ഗൾഫിലാന്ന് പറഞ്ഞില്ലേ, പിന്നെ ഈ പെൺകുട്ടിയും ലീവ് എടുത്തങ്ങ് ജോലി റിസൈൻ ചെയ്തങ്ങ് പോയി ഭർത്താവിൻ്റെ കൂടെ. അത് കഴിഞ്ഞ ഇത് കണ്ടിന്യൂവേഷനാണ് കേട്ടോ, മറ്റേ ഇടയ്ക്കൂടെ വന്നു പോയതാണ്. അപ്പോൾ അങ്ങനെ ആ കുട്ടി വലിയൊരു വീട് ഇതിൻ്റെ തൊട്ട് തന്നെ വെച്ചു. ഈ ആദ്യം ഉണ്ടായിരുന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ നില, സാമാന്യം തെറ്റില്ലാത്തൊരു വീട്. ആ ചേട്ടനും ടീച്ചറും പിള്ളേരും കൂടെ താമസിച്ച വീട്. ടീച്ചർ അത് മോനും എഴുതി കൊടുത്തു, അപ്പം ടീച്ചർക്ക് അത് പ്രശ്നമില്ല, മോൻ്റെ കൂടെ അവിടെ മോൻ അവിടെ തന്നെയല്ലേ. മോനും ഈ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയൊക്കെ ടീച്ചറുടെ കൂടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് അവരൊരു വീട് വെച്ച കഥയൊക്കെ വേറെയുണ്ട്. മോൾക്കും കൊടുത്തു ബാക്കി. സത്യത്തിൽ ടീച്ചറുടെ പേരിലൊന്നുമില്ല. ഇതൊക്കെ ഇഷ്ടദാനം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കാലശേഷം വെച്ചേ നിങ്ങൾ കൊടുക്കാവൂ എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. ഒരുപാട് പേർക്ക് ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. പറ്റിയാലും നമ്മൾ ഇഷ്ടദാനം കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളോട് ഞാൻ പറയാം, നമ്മളെ നോക്കുന്നില്ല, അല്ലെ നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞാൽ നമുക്ക് തിരിച്ചെഴുതി കിട്ടാനുള്ള വകുപ്പുണ്ട്. ഇവിടുത്തെ കേസ് വ്യത്യസ്തമാണ്. അതായത് ഈ പയ്യനെ അമ്മയോട് പറഞ്ഞ് എനിക്കൊരു വീട് വയ്ക്കണം, ഇത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം, അല്ലെ എന്താ വേണ്ടത്? അമ്മയോട് പറഞ്ഞു ഇത് ഈ വീട് അല്ല, എനിക്കൊരു വീട് വയ്ക്കണം, എനിക്ക് മാറി താമസിക്കണം, ഓഫീസിൻ്റെ അടുത്തോട്ട് മാറി താമസിക്കണം, അവിടെ വെച്ചാവും ആത്മഹത്യ ചെയ്തത് കേട്ടോ എന്ന് പറഞ്ഞ് അവൻ കുറച്ച് ലോണും ഒക്കെ എടുത്ത് ഒരു വീട് വെച്ചു. അവരങ്ങോട്ട് മാറി. ടീച്ചർ അപ്പോഴും ഇവിടെ തന്നെ. ഒരു സുപ്രഭാതത്തിൽ ഈ മകള് വന്നിട്ട്, മകളും പേരക്കുട്ടിയും കൂടെ വന്നിട്ട്, തൊട്ടപ്പുറത്ത് തന്നെ താമസിക്കുന്നതെന്ന് ആലോചിക്കണം, വലിയ വീടൊക്കെ വെച്ചിട്ട്, മകളും പേരക്കുട്ടിയും കൂടെ, പേരക്കുട്ടി എന്ന് പറഞ്ഞാൽ ചെക്കൻ ബിടെക്കിന് പഠിക്കുന്ന ചെറുക്കനാണ് കേട്ടോ, വന്നിട്ട് ടീച്ചർ എവിടെയോ പുറത്ത് പോയിരുന്ന സമയത്ത് ഒരു പൂട്ടിട്ട് ആ വീടിനെ അങ്ങ് പൂട്ടി. അതിനകത്ത് ഒരു പൂട്ടുണ്ട്, ഒരു പൂട്ടുകൂടി ഇട്ട് അവരുടെ പൂട്ടും കൂടി ഇട്ട് അങ്ങ് പൂട്ടി. ടീച്ചർ വന്നപ്പം വീട് പൂട്ടിക്കിടക്കാൻ ടീച്ചർക്ക് ഒരു തരത്തിൽ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പോഴാണ് കഥയുടെ ക്ലൈമാക്സ് എത്തുന്നത്. എന്താ അറിയോ? ഈ മകൻ വേറെ വീട് വെച്ചില്ലേ? ഈ മകൻ വേറെ വീട് വെച്ചപ്പോൾ അവൻ ഈ ചേച്ചിക്ക് ഈ വീടങ്ങ് എഴുതി കൊടുത്തിട്ട്, വിലയ്ക്ക് കൊടുത്തിട്ട്, വീട്ടുപണിയുടെ ആവശ്യത്തിനായിട്ട് ഇവളോട് അതിൻ്റെ വില, തുച്ഛമായ വില ഏതാണ്ട്, അന്നൊന്നും അത്ര വലിയ വിലയില്ലാത്ത സമയവും കേട്ടോ, ചേച്ചിക്ക് വീട് കൊടുത്തിട്ട് അവന് അതിൻ്റെ വില വാങ്ങിച്ചിട്ട് അവന് സ്വന്തം വീട് വെച്ചു. അവൻ വേറെ മാറി. അത് കഴിഞ്ഞാണ് ഇവൻ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്തു. ടീച്ചർ അപ്പോഴേ വീട്ടിൽ താമസിക്കല്ലേ, ടീച്ചറുടെ വീടല്ലേ, മകൻ്റെ വീട്, മകൻ്റെ വീടല്ല, മേനോൻ ചേട്ടൻ പണിത വീട്. അപ്പോഴാണ് അവൾ പറയുന്ന കഥകൾ പറയുന്നത്. അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഓർമ്മ വരുന്നു. ഇന്നലെ എനിക്ക് ഓർമ്മ വന്നില്ല, ഇന്നലെ എനിക്ക് അവൻ്റെ പേര് ഓർമ്മ വന്നില്ല, ഇന്നെനിക്ക് ഓർമ്മ വരുന്നു, ഞാൻ പറയുന്നില്ല.
ഈ വീട് അവൻ്റെ ഓഹരി, ആ വീടിരിക്കുന്ന വീട് പെങ്ങൾക്ക് വിലയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ പിന്നെ നമുക്ക് കേസും കൂട്ടും ഒന്നും നടക്കില്ല. കാരണം അവൾ വിലയ്ക്കാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്നാലും നോക്കൂ, മക്കളെ വിശ്വസിച്ച് ഓരോന്നിങ്ങനെ ചെയ്യുമ്പോൾ ടീച്ചർ മരിക്കുമ്പോൾ ടീച്ചർ അതൊന്നും എടുത്തുകൊണ്ട് പോകുന്നില്ല. ഇവക്ക് തന്നെയല്ലേ. ആ വീട്ടിൽ നിന്ന് അവൾ ടീച്ചറെ ഇറക്കി. എന്നിട്ട് ടീച്ചർക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പയ്യൻ, ഓട്ടോറിക്ഷക്കാരൻ, അവനെ അവൻ്റെ വീടിൻ്റെ മുകളിലും താഴെയായിട്ട് ലോണോ മറ്റോ എടുത്തും സർക്കാരിൻ്റെ ആനുകൂല്യത്തിലൊക്കെ ആയിട്ട് വീട് വെച്ചിരുന്നു. അവൻ മുകളിലോട്ട് മാറിയിട്ട് ടീച്ചറെ അവൻ വിളിച്ചുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് വാടകയ്ക്ക് കൊണ്ടുപോയി. ഇപ്പോൾ പൈസ നല്ലോണം ഉണ്ടല്ലോ, ചേട്ടൻ്റെ പെൻഷനും നല്ലതാണ്, നമ്മുടെ പെൻഷന് വലിയ പെൻഷനല്ലേ, 10-45,000 രൂപ ടീച്ചർക്ക് തന്നെ പെൻഷൻ കിട്ടുന്നില്ലേ മാസം. ചേട്ടൻ്റെ പകുതി പെൻഷനുണ്ടല്ലോ. അപ്പോൾ പൈസക്കൊന്നും ഒരു വിഷമമൊന്നുമില്ല. മനസ്സമാധാനം പോയില്ലേ? പ്രത്യേകിച്ച് സ്വന്തം മക്കളുടെ കയ്യിൽ നിന്നല്ലേ ഈ വിഷയങ്ങൾ, ഈ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. ആ പയ്യൻ എന്നിട്ട് മുകളിലേക്ക് ആ പയ്യനും ഭാര്യയൊക്കെ കൂടെ മാറി. അപ്പോൾ അവിടെ അത്രയ്ക്ക് സൗകര്യം മുകളിലുള്ളൂ. അതുകൊണ്ട് അവന് 2 കുട്ടികളുണ്ട്. അത് പറഞ്ഞ പോലെ അത് 2 പെൺകുട്ടികളാണ്. ആ കുട്ടികളെയും കൂടെ താഴെ ഇടപെടാനും കിടക്കാനും ഒക്കെ താഴെ ടീച്ചർക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പും ആ കുട്ടികൾ ചെയ്യും. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാനിപ്പം ഇത് ടീച്ചർ ടീച്ചർ എന്ന് പറയുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെ പേരാ അവളെ വിളിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങളെക്കാളും ഒരുപാട് ഇളയതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പയ്യൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് ടീച്ചർക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, ഒരു മനപ്രയാസം സംഭവിച്ചു. ടീച്ചർ അപ്പോൾ ഇതിനിടയിൽ മോൻ്റെ ഭാര്യ, ആ കുട്ടി രണ്ടാമത് കല്യാണം കഴിച്ചു. ഒരു പ്രൈവറ്റ് ഫാമിൽ ജോലി ചെയ്യുന്ന ഒരു തന്നെ. അപ്പം ആ കുട്ടി ഒരു നല്ല മനസാക്ഷിയുള്ള കുട്ടിയായിരുന്നു. ആ കുട്ടി പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് പോരെ, അമ്മയ്ക്ക് ഇവിടെ താമസിക്കാം, പേരക്കുട്ടിയുണ്ടല്ലോ ഇവിടെ, അമ്മ ഇങ്ങോട്ട് പോരെ, ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ടീച്ചർ കാര്യമായ സാധനങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം സ്വന്തം വീട്ടിനകത്ത് പെട്ടില്ലേ, അതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അല്ലേ മേടിച്ചിട്ടുള്ളൂ. അവിടെയൊക്കെ പോയി ടീച്ചർ താമസമായി വളരെ സ്നേഹത്തോട് തന്നെ. പക്ഷേ അവിടെയും ടീച്ചർക്ക് ബുദ്ധിമുട്ടുണ്ടായി. കാരണം അയാളുടെ അമ്മ അവിടെ ഉണ്ട്. ഞാൻ മുകളിലോട്ട് നോക്കി വെട്ടം തീരെ കാണുന്നില്ല, AC കിടക്കുന്നതുകൊണ്ടായിരിക്കും ഒരു എരപ്പും. അയാളുടെ അമ്മ അവിടെ ഉണ്ട്. ഇവർ തമ്മിലങ്ങ് പോട്ടിയായി. അവരുടെ നോട്ടത്തിൽ ടീച്ചർ അവരുടെ ആരും അല്ലല്ലോ, അവരുടെ മകനും ഭാര്യയും ആയിട്ടല്ലേ താമസിക്കുന്നത്. ടീച്ചറുടേതായിട്ട് ബന്ധമുള്ള ആ കുട്ടിക്കല്ലേ ഉള്ളൂ, മകന് മാത്രം, ഏതേ പേരക്കുട്ടിക്ക് മാത്രം. അവിടെ കശപിശയൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് എന്നെ ഇന്നലെ അവൾ വിളിച്ചത്. വിളിച്ച് ഇതെല്ലാം പറഞ്ഞ് സങ്കടപ്പെട്ടു.
ഞാനതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കേട്ടതിന് ശേഷം ഞാൻ ആ സൊല്യൂഷൻ നിങ്ങളോട് പറയുള്ളൂ. ഒരു പക്ഷേ ഞാനീ പറഞ്ഞ സൊല്യൂഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേലോ? അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് നാളെ മേൽ സംഭവിക്കരുത്. പ്രായമായവരായാലും അല്ലാത്തവരായാലും ശരി, നമ്മുടെ മരണശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയല്ലേ നമ്മുടെ സ്വത്ത്. പിന്നെ എന്തിനാണ് നേരത്തെ ഇതൊക്കെ എഴുതി വയ്ക്കുന്നത്? എഴുതി വെച്ചോട്ടെ, ആർക്കാർക്കെന്നുള്ള എഴുതി വെച്ചോട്ടെ. പക്ഷേ കാലശേഷം വയ്ക്കാതെ നിങ്ങളിത് എഴുതി വച്ചാൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെയുള്ള ചില കേസുകൾ വരുമ്പോൾ നമുക്ക് അവരാർക്കെങ്കിലും വിറ്റേച്ചൊക്കെ പോയാൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇതിനെല്ലാം കാരണം ആ കള്ളുകുടിയല്ലേ? പയ്യൻ്റെ കള്ളുകുടി, അച്ഛൻ്റെ കള്ളുകുടി. അങ്ങനല്ലേ ഈ കുടുംബം തകർന്നു പോയത്? ആ അച്ഛനെ കണ്ടുപിടിച്ച് ആ കുട്ടിക്ക് മകനും കിട്ടിയത്. അപ്പം മകൻ്റെ കുടുംബവും നശിച്ചു, സ്വന്തം കുടുംബവും നശിച്ചു. അച്ഛൻ കാരണം അവരുടെ കുടുംബം നശിച്ചു, മകൻ കാരണം അവൻ്റെ കുടുംബം നശിച്ചു. ടോട്ടലി ഞാൻ പറയുമ്പോൾ ഈ മദ്യപാനത്തിന് അടിമയാകാതിരിക്കാൻ നിങ്ങൾ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിച്ച് വളർത്തിക്കൊണ്ട് വരണം. ആ പിള്ളേരെ നമ്മളെത്ര ശ്രദ്ധിച്ച് വളർത്തിയാലും ചെയ്യുന്നത് ചെയ്യും. എങ്കിൽ പോലും നമ്മുടെ ശ്രദ്ധ കുറവൊക്കെ കുറച്ച് സംഭവിക്കുന്നുണ്ടെന്ന് എൻ്റെ ഒരു തോന്നലാണേ. നിങ്ങൾക്കാർക്കും എന്നോട് ദേഷ്യം വരരുതേ. നമ്മൾ കുറച്ചൊരു നിഷ്കർഷ, പ്രത്യേകിച്ച് അച്ഛനും ഇല്ലാതെ വളർത്തിയതല്ലേ. അവൾ ടീച്ചർ ഫ്രീഡം കൊടുത്തിരുന്നു മകന്, ഭയങ്കര ഫ്രീഡമാണ്. അച്ഛനെ പോലെ അവനാകില്ല സരസ്വതി ടീച്ചറെ, കാരണം അവൻ എല്ലാം അനുഭവിച്ചതല്ലേ അച്ഛനിൽ നിന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ആകില്ല എന്ന് പറഞ്ഞു. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാർന്നു തിന്നുന്ന മെയിനായിട്ടുള്ള പ്രശ്നം ഈ മദ്യപാനം മയക്കുമരുന്നും ഒക്കെ തന്നെയല്ലേ. ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടു കേട്ടോ, നിങ്ങൾ കേൾക്കണോ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒപ്പം നിന്ന് കഞ്ചാവ് വലിക്കുന്നു. കോളേജിൽ പഠിക്കുന്ന പിള്ളേർ ഏത് കോളേജാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നീട് അത് ആരോ വാട്സപ്പിലിട്ട് ഞാൻ കണ്ടു, ഇന്നടത്ത് ഇന്ന പോലെ പഠിക്കുന്നതെന്ന്. യൂണിഫോമൊക്കെ ഇട്ട് പോയിട്ടാണ്, ബാഗും കയ്യിലുണ്ട്. ഈ പിള്ളേർ ഈ തോന്നിവാസം കാണിക്കുന്നത് ചിന്തിച്ചു നോക്ക്. എന്നിട്ടാണ് നന്നായിട്ട് വളർന്നു വരുന്ന സത്യസന്ധരായിട്ടുള്ള ഈ വക വൃത്തികേടൊന്നുമില്ലാത്ത ആൺകുട്ടികളുടെ തലയിൽ ഇതൊക്കെ വീഴുന്നത്. നോക്കിക്കേ, തുന്നിച്ചു നോക്കാൻ പറയുമോ പറ്റുമോ ഇതിനെയൊക്കെ? അതുകൊണ്ട് ഈ മദ്യപാനത്തിനും മയക്കുമരുന്നിനും ഒന്നും കള്ളക്കടത്തിനും ഒന്നും ഇടപെടാതെ നല്ല വ്യക്തികളായി വളർന്നു വരണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും യാചിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. As a mother, as a teacher, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ അവൾക്കൊരു നല്ല സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നുമോ? കാരണം നല്ലൊരു തുക ബാങ്കിലുണ്ട്. ചേട്ടൻ്റെ പെൻഷന് ഇവിടെ പെൻഷനും കൂടെ വളരെ അരുക്കി പെരുക്കിയൊക്കെ അല്ലേ, അത്യാവശ്യം ഒരു നല്ല തുക ബാങ്കിലുണ്ട്. നല്ല ഗസ്റ്റ് ഹൗസ് പോലുള്ള സ്ഥലങ്ങളുണ്ട് നമുക്ക് താമസിക്കാൻ, ഓൾഡ് ഏജ് ഹോം. 10 പൈസ ഈ പെണ്ണിന് കൊടുക്കരുത്. 10 പൈസ കൊടുക്കാതെ അതെല്ലാം അവിടെ കൊണ്ട് നല്ല നല്ല തുക കെട്ടിവെച്ചാൽ നല്ല സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് കൂട്ടുകാരുണ്ട്, വാഹനമുണ്ട്, അമ്പലത്തിൽ പോകാം, സർവ്വസ്വാതന്ത്ര്യവും നമുക്കുണ്ട്, ഡോക്ടേഴ്സുണ്ട്. അതുകൊണ്ട് നീ അത് ചെയ്യ്. ഞാൻ പറഞ്ഞു എന്നൊന്നും ആ പെൺകുട്ടി അറിയരുത്. എന്നെ അവൾ മൊബൈലിൽ കൂടെ വേണേൽ വിളിച്ച് ചീത്ത വിളിക്കും, അതുകൊണ്ട് പറയരുത്. ഇതായിരുന്നു എൻ്റെ സജഷൻ. പെൻഷൻ രണ്ടുപേരുടെ ഉണ്ടല്ലോ, അപ്പോൾ ടീച്ചർക്കൊന്നും അറിയണ്ടല്ലോ അല്ലേ? ആരോടും യാചിക്കണ്ടല്ലോ. ജോലിയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബുദ്ധിമുട്ടല്ല എന്നാണ് എൻ്റെ തോന്നൽ. പെൻഷനൊക്കെ കിട്ടുന്നവർക്കുമൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു വരുമാനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നെങ്കിൽ നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ ഭയപ്പെടുന്നത്? അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഈ പങ്കുവയ്ക്കലിനോട് നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് പറയാനുള്ള സൊല്യൂഷൻ നിങ്ങളെല്ലാവരും കമൻറ്റിൽ എന്നെ അറിയിക്കണം. ഈ കമൻറ്റ് നിങ്ങൾ മാത്രമല്ലല്ലോ വായിക്കുന്നത്, ഞാൻ മാത്രമല്ല വായിക്കുന്നത്, എല്ലാവരും വായിക്കില്ലേ? അപ്പോൾ അവർക്കുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കിട്ടുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനിത് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സുഖവും സമാധാനവും സ്വച്ഛതയും ഓടും കൂടി ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ നിർദ്ദേശങ്ങളൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയതായി വരുന്ന എൻ്റെ മക്കൾ, എൻ്റെ കുട്ടികൾ, എൻ്റെ സ്റ്റുഡൻസ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീഡിയോ കണ്ടുപോയാൽ പോരാ, സബ്സ്ക്രൈബും ചെയ്ത് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കണം.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവും നന്ദിയും പകർന്നുകൊണ്ട് ടീച്ചർ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ ഒരു നല്ല നമസ്കാരം. Thank you so much.